ആരാരുടെ കയ്യിലാണോ ഈ ചെമ്പഴുക്ക, ആരാരുടെ കയ്യിലാണോ ഈ ചെമ്പഴുക്ക. അപ്പോൾ ഒരു ഒറ്റ ചെമ്പഴുക്കായേ ഉള്ളൂ.
ഉം ഉം.
ആ ചെമ്പഴ അന്നത്തെ കളികളാണ് ഇതൊക്കെ.
അതെ അതെ.
ആ ചെമ്പഴുക്ക ഇങ്ങനെ ഒരാളുടെ കൈ കൊടുക്കും, ഇങ്ങനെ പുറകെ കൈ വെച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ കയ്യിൽ അതിങ്ങനെ കൈ മാറി മാറിപ്പോവും.
ഉം.
ആരുടെ കയ്യിലാണെന്ന് അറിയത്തില്ലല്ലോ, അങ്ങനെ കറങ്ങിപ്പോവും.
അതെ അതെ.
അപ്പോഴാ ചോദിക്കുന്നത്, നടുക്കിയിരിക്കുന്ന നത്തുകണ അറിയാതെ ആരാരുടെ കയ്യിൽ ചെമ്പഴുക്ക, ആരാരുടെ കയ്യിൽ ചെമ്പഴുക്ക. അപ്പൊ ചെമ്പഴുക്ക ഇങ്ങനെ കറങ്ങിപ്പോവുക.
ആ ആ ആ ആ.
അത് ഈ തുമ്പിതുള്ളൻ്റെ ഒരു ഭാഗത്തത് ചെമ്പഴുക്ക. അത് ഈ തുടിയും പറയുമ്പോൾ ചാറ്റും പോലെയാ, സങ്കടം വരും.
ഉം ഉം. ഉം ഉം.
ഇപ്പോൾ വരും വരും കുഞ്ഞേ, അച്ഛനെ വിറ്റു വില വാങ്ങിച്ചേ, അമ്മയെ മറ്റോടുത്തും.
ഏവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മോടൊപ്പം ഉള്ളത് മുക്കടയിലെ ഏഹ്, പേരമിച്ചിയാണ്. പേരമിച്ചിയെ ആർക്കും പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, കാരണം എല്ലാവർക്കും പേരമിച്ചിയെ അറിയാം. നിരവധി കുട്ടികൾക്ക് വിദ്യാഭ്യാസം പറഞ്ഞു കൊടുത്ത ഒരു നല്ലൊരു വ്യക്തിത്വത്തിന്റെ ഉടമയാണ് പേരമിച്ചി. ആ, പേരമിച്ചി ഇന്ന് കിട്ടിയപ്പോൾ തന്നെ നമുക്ക് വളരെ സന്തോഷം. നമ്മുടെ ഈ മുക്കട പ്രദേശത്തിന്റെ ചരിത്രവും ഇവിടുത്തെ വിദ്യാഭ്യാസപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയാണ് പേരമിച്ചി നമ്മൾ ഇന്റർവ്യൂ എടുക്കുന്നത്.
ഭഗവാനെ
ആ, ഇത് ഇവിടുത്തെ പണ്ട് നടന്ന ഓണാഘോഷ പരിപാടികൾ, നമ്മുടെ മുക്കട പ്രദേശത്തിൻ്റെയൊക്കെ ഒരു ചരിത്രം, ആ, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് പേരമിച്ചിയോട് ചോദിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ പേരമിച്ചിയെ നമ്മുടെ ചാനലിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. സ്വാഗതം പേരമിച്ചി.
സ്വാഗതം ആശംസിച്ചോളുന്നു.
പേരമിച്ചി.
ഞാനിവിടെ എഴുപത് കുട്ടികൾക്ക് സെറ്റ് കൊടുത്തു അമ്മമ്മമാർക്കും. അതെന്താന്ന് ചോദിച്ചാൽ അന്ന് അവർ കീറത്തുണി കൊടുത്തെന്ന് നടന്ന സങ്കടത്തിന് ഞാൻ പൈസ കൊടുക്കുകയില്ല. ഞാൻ എഴുപത് പിള്ളേർക്ക് ഈ ചെറിയ തുച്ഛമായ പൈസയിൽ നിന്ന് എഴുപത് പിള്ളേർക്ക് അഞ്ഞൂറ് രൂപ വെച്ച് ആൺപിള്ളേർക്കും എഴുപത് പിള്ളേർക്ക് സെറ്റും കല്യാണത്തിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടാവടി, വാച്ച് എനിക്കന്നൊന്നുമില്ല, എനിക്കെല്ലാം ദൈവം തന്നുകൊണ്ടിരിക്കുന്നു.
ഉം ഉം.
അതൊക്കെ ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരുന്നവർ അതൊക്കെ നിർത്തിയിട്ട് പിള്ളേർ പറഞ്ഞു ഇനി ഇച്ചിരി എന്തെങ്കിലും കഴിച്ച്. ഞാൻ പറഞ്ഞു എനിക്ക് എൻ്റെ കുഞ്ഞുങ്ങളിവിടെ വരുമ്പോൾ ഈ ആറ്റാട്ടിൽ നിന്ന് ആ സമ്മന്തിയും കഞ്ഞിയൊക്കെ അങ്ങോട്ട്.
ഉം ഉം ഉം.
ആദിത്യൻ കണ്ടൻ, അപ്പോൾ ശശിപ്പാവനെ ഇവിടുത്തെ കുട്ടിയാണ്. പിന്നെ ഞങ്ങളുടെ റെജി, ഞങ്ങളുടെ റെജി വിജിയൊക്കെ ഇവിടുത്തെ കുട്ടികളാണ്.
ആ ആ ആ. ഇവിടെ പണ്ട് ഒരു സ്കൂൾ ഉണ്ടായിരുന്നില്ലേ?
ഉണ്ടാ പണ്ടൊരു സ്കൂളുണ്ടായിരുന്നു, നല്ല ഐശ്വര്യമുള്ള സ്കൂളായിരുന്നു.
ആ. ആരായിരുന്നു ആ സ്കൂള് തുടങ്ങിയത്?
തുടങ്ങിയത് ആദിത്യൻ, ഏളക്കാട്ട് ആദിത്യൻ,
ആ
കണ്ണൻ ആദിത്യൻ. അവിടെ അധ്യാപകനായിരുന്നത് അദ്ദേഹത്തിൻ്റെ മകനായിരുന്നു.
ആ.
അത് ഭാസ്കരൻ്റെ അച്ഛനെന്ന് പറയണ്ടല്ലോ, വേണ്ട.
ഉം ഉം.
പിന്നെ ആ സ്കൂളാണ് പിന്നെ നമുക്കിവിടെ സർക്കാർ യു പി സ്കൂളായി വന്ന് ഇതേ തുടർന്നാണ്. അവിടെ തുടങ്ങുമ്പോൾ തിരിച്ചിങ്ങോട്ട് ഇത് കൊടുക്കാവുന്ന കറാല്.
ആ.
ഇപ്പോഴും ഇവരുടേതാ ഇവരുടേതാ സ്ഥലം.
പണ്ടത്തെ സ്കൂള് എങ്ങനായിരുന്നു? ആ ആ ഓല മേഞ്ഞ്.
പണ്ടത്തെ സ്കൂളെന്ന് പറഞ്ഞാൽ അധ്യാപകർ വരും, കുട്ടികളും വരും. അന്ന് ഭക്ഷണമൊന്നും സർക്കാരിൻ്റെ ഇല്ലല്ലോ.
ഉം ഉം.
അന്ന് നമ്മുടെ ഏളക്കാട്ട് അന്ന് നെല്ലും വയലിൽ കണ്ട നെല്ലുമൊക്കെ ഉണ്ട്. ഞാനും എൻ്റെ അനിയത്തിയാണ് വന്ന് കൊയ്യുന്നത്, അതിൻ്റെ സാക്ഷിയുണ്ട്.
ഉം ഉം ഉം.
ഞങ്ങൾ കൊയ്യുമ്പോൾ അച്ഛൻ ഞങ്ങൾക്ക് നെല്ലളന്ന് വെക്കും. ആ നെല്ല് കുത്തി അരി കൊണ്ട് കഞ്ഞിയും ചമ്മന്തിയൊക്കെ സ്കൂളിലേക്ക് ഇവിടുന്നാണ് പാചകം.
ആ.
ആദ്യത്തെ അംഗൻവാടിയുടെ പാചകവും ഇവിടുന്നാണ് തുടങ്ങിയത്.
ഉം ഉം.
നമ്മുടെ ഒൻപതാം നമ്പർ അംഗൻവാടി ഇവിടെ തുടങ്ങുന്നത് ഏളക്കാട്ടാണ് അതിൻ്റെ തുടക്കം.
ആ. ആഹാ.
ആദ്യത്തെ സർക്കാരിൻ്റെ അന്നത്തെ പദ്ധതിയിൽ ശകലം പാൽപ്പൊടിയാണ്, ചുമന്ന പാൽപ്പൊടി.
ഉം ഉം. ഉം ഉം.
അത് കുറുക്കി കുട്ടികൾക്ക് കൊടുക്കുക, കുട്ടികളെ തേച്ച് കുളിപ്പിക്കുക, കുട്ടികളെ ഭദ്രമായി സൂക്ഷിക്കുക, അവരെ ശുചിത്വത്തിലേക്ക് കടക്കുക എന്നുള്ള കാര്യങ്ങളാണ് ഞങ്ങൾ അന്ന് ചെയ്തുകൊണ്ടിരുന്നത് അംഗൻവാടി.
ആഹാ. ഉം ഉം.
സ്കൂളിൽ അതിനേക്കാളും മെച്ചമായി നമ്മളെല്ലാവരും കൂടെ വന്നപ്പോൾ ആ സ്കൂൾ പിന്നെ മെച്ചമായി സർക്കാരിലേക്ക് ഏറ്റെടുത്ത് ഈ സ്ഥലം തിരിച്ചു കൊടുക്കാമെന്നും ഇപ്പോഴും ഇത് ഏളക്കാട്ടുകാരുടെ പേരിലാണ് ഈ സ്ഥലം കിടക്കുന്നത്.
ഉം ഉം. ഉം ഉം ഉം.
അപ്പോൾ പിന്നെ അത് നമ്മുടെ ജെയിംസ് നമ്മൾ കൃഷി ചെയ്യുമായിരുന്നു, കുട്ടികൾക്കത് വെച്ച് വിളമ്പി കൊടുക്കുമായിരുന്നു. പിന്നെ സ്കൂളിലും അത് ആവർത്തിച്ച് യു പിയിൽ ചാക്കോ സാർ വന്ന് കൃഷി ചെയ്യുകയും അന്നത്തെ ജീവിതം അതാ, നെല്ല്, അതിൻ്റെ ചുറ്റും കൃഷി, ആ നെല്ല് കൊയ്ത് പായസം വെച്ച് കുട്ടികൾക്ക് കൊടുക്കുക.
ഉം ഉം. ഉം.
എല്ലാവരും സഹകരണത്തിൻ്റെ പേരിൽ എല്ലാം ജാതി മത ഭേദമില്ലാതെ സർവ്വ ആൾക്കാരും ഈ താഴാഴ്ചയുള്ള പ്രദേശത്ത് നമ്മുടെ സംഭാവന നാളികേരം, വാഴക്കൊല ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് കുട്ടികൾക്ക് നമ്മൾ ആഹാരം പാചകം ചെയ്ത് കൊടുക്കുക.
ഉം ഉം. ഉം ഉം.
അതെല്ലാവരും തരുമായിരുന്നു.
ഉം ഉം.
വരാത്ത വീടുകളിൽ ചെന്ന് ഞങ്ങൾ വാങ്ങിക്കുമായിരുന്നു അംഗൻവാടി തുടങ്ങിയപ്പോഴും.
ഉം. ഉം.
അങ്ങനെ എല്ലാവരുടെയും അവകാശത്തിൽപ്പെട്ട ഒരു സന്ദേശമാണ് ഈ പ്രദേശത്ത് ഇപ്പോൾ നടക്കുന്നത്.
ആഹാ. അപ്പം ആദിച്ചൻ കണ്ടൻ എന്ന് പറയുന്ന ആ ആ വ്യക്തിയാണ് ഇവിടെ ആദ്യമായിട്ട് സ്കൂൾ തുടങ്ങിയത്.
തുടങ്ങിയത്
അപ്പോൾ അതിൻ്റെ ആദ്യമായിട്ട് അഡ്മിഷൻ കയറിയത് ഇവിടുത്തെ ശശി എന്ന് പറയുന്ന ആളാണ് ആ ഒന്നാ ഒന്നാമത്തെ വിദ്യാർത്ഥി അല്ലേ?
ആളാണ് അന്ന് വിദ്യാർത്ഥി. രണ്ടാമത് റെജി, വിജി, സന്തോഷേ, മുക്കട നിങ്ങളുടെ സന്തോഷേ, ഇപ്പം നിങ്ങളെക്കാളിലൊക്കെ പ്രായമാണ്.
ആ. ഉം ഉം. ഉം ഉം. ഉം ഉം ഉം.
അപ്പോൾ അവരൊക്കെയാണ് പിന്നത്തെ സ്റ്റുഡൻസുകൾ.
പിന്നെ പണ്ട് ഇവിടെ തുടങ്ങിയ സ്കൂളാണ് ഇപ്പോൾ ഹൈസ്കൂളായിട്ട് അവിടെ അവിടെ
ഹൈസ്കൂളായിട്ട് തീർന്നു. അത് നമ്മൾക്ക് കേൾക്കുവാൻ എന്തും മനോഹരമാണല്ലേ?
അതെ അതെ
അതൊക്കെ സംഭാഷണത്തിൽ വരട്ടെ.
അതെ അതെ.
ഹൈസ്കൂളായിട്ട് തീർന്നു.
ഉം ഉം.
ഇതൊക്കെ നമ്മൾക്ക് ജഗൽപിതാവ് കരുതി വെച്ചിരുന്നതായിരുന്നു.
ഉം ഉം ഉം. എനിക്ക് അതുപോലെ തന്നെ ഇവിടെ പണ്ട് ഈ ഗ്രൗണ്ടിൽ ഒരു ടി വി ഒക്കെ ഉണ്ടായിരുന്നു. കാണാൻ ധാരാളം ആൾക്കാരൊക്കെ വൈ വൈകിട്ട് വരുമായിരുന്നു.
ആൾക്കാർ വരുമായിരുന്നു വരുമായിരുന്നു.
അതിൻ്റെ ഒരു എ- എങ്ങനെയായിരുന്നു അതിൻ്റെ ഒരു ഓർമ്മ എങ്ങനെയാന്ന് പറയാം?
അതിൻ്റെ ഓർമ്മ എങ്ങനെയാണെന്ന് ചോദിച്ചെന്നാൽ അത് സർക്കാരാണ് സ്ഥാപിച്ചതെന്ന് എനിക്ക് തോന്നുന്നു.
ഉം ഉം.
നയനാരാണെന്ന് ഇ എം എസ് കാലത്താണല്ലോ നമ്മളിവിടെ കയറുന്നത്.
ഉം ഉം.
അപ്പോൾ നമ്മൾ പട്ടികജാതി പട്ടിക വർഗ്ഗക്കാർക്ക് ഇങ്ങനെ ഒന്ന് കാണണമെന്നൊരു ടി വിയുടെ പാട്ട് കേൾക്കാനൊക്കെ മൂടിക്കാൻ നമ്മൾ പോയി നിന്നാൽ നമുക്ക് കേൾക്കാനൊക്കെയില്ല.
ഉം.
ഇങ്ങനൊരു ടി വിയോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു.
ഉം.
അപ്പോൾ അത് സർക്കാർ തലത്തിലാണ് അത് സ്ഥാപിച്ചത്. അത് കാണാൻ എല്ലാവരും പണിക്ക് പോയേക്ക് വന്നാണെങ്കിലും എല്ലാവരും തയ്യാറായി വന്നത് കാണുമായിരുന്നു.
ആഹാ. ഉം ഉം. വലിയൊരു കൂട്ടായ്മയായിരുന്നു.
വലിയൊരു കൂട്ടായ്മയായി.
ഉം.
ആ കൂട്ടായ്മയിൽ കൂടി നമുക്ക് എന്തെല്ലാം കാര്യങ്ങളുണ്ടെങ്കിലും ചർച്ച ചെയ്ത് അവരൊത്തൊരുമയോട് കൂടി പോയൊരു പ്രദേശമാണ്.
ഉം ഉം ഉം.
ആ വൈ- വൈകുന്നേരം ആകുമ്പോൾ നിരവധി ആളുകൾ ഈ ഗ്രൗണ്ടിൽ ഗ്രൗണ്ടിൽ നിറയുമായിരുന്നു അല്ലേ?
നിരവധി ആളുകൾ നിറയുമായിരുന്നു. നിറച്ച് ഗ്രൗണ്ടിൽ ഈ റോഡിലും എല്ലാം നിറയും.
ഉം ഉം.
വലിയ പുൽത്തകിടി ഇങ്ങനെ അങ്ങോട്ട് കിടക്കുകയല്ലേ.
ആ ഹാ.
അപ്പം അവിടെ മുഴുവനും ആളുകളാകും. അത് തന്നെ ഒരു ഐക്യമായിരുന്നു, സ്നേഹം.
ആ ഹാ. ഇത് പറഞ്ഞു കേട്ടിട്ടുണ്ട്, പണ്ട് ഈ ഗ്രൗണ്ടിൽ ധാരാളം ആളുകൾ ഓണം വരുമ്പോഴത്തേന് അങ്ങനെ ഒരു ആഘോഷം ഉണ്ടായിരുന്നു.
അയ്യോ ഓണത്തിന് ഓണത്തിന് മോനെ പറയുകയാണെ കുഞ്ഞെ, ഒത്തിരി ആൾക്കാർ ഇവിടം വിട്ടു പോകാതെ ഇവിടെ തന്നെ വിളിച്ചു വിളിച്ചു നിന്നു.
ആ ഹാ.
അത് സർക്കാർ പിന്നെ വന്ന ഭരണകർത്താക്കന്മാർ Nayanar E M S E M S ആണ് ഇത് സ്ഥാപിക്കാനിടയായത്.
ഉം ഉം.
പിന്നെ അത് കഴിഞ്ഞ് നയനാരാണ്. എന്താണെങ്കിലും വന്നവർ വന്നവരെല്ലാം നമ്മളെ സഹായിച്ചുകൊണ്ടിരുന്നു.
ഉം ഉം.
ദൈവത്തിൻ്റെ നിശ്ചയത്തോടു കൂടി അതെല്ലാം. ഇന്നിപ്പോൾ ഈ ഹൈസ്കൂൾ ഇവിടെ വന്നെന്ന് പറഞ്ഞാൽ എന്തൊരു ഭാഗ്യമാണ്.
അതെ അതെ, ഹൈസ്കൂളുണ്ട്, ഗവൺമെൻറ് ആശുപത്രികളുണ്ട്.
ഗവൺമെൻറ് ആശുപത്രികളുണ്ട്, പിന്നെ ഹോമിയോ ആശുപത്രിയുണ്ട്, പല പല വിദഗ്ധ വിദഗ്ധ ഡോക്ടർമാർ, എം ബി ബി എസ്കാർ പ്രൈവറ്റായിട്ടുണ്ട്.
ഉം. ഉം.
എല്ലാ സൗകര്യങ്ങളും നമ്മുടെ പ്രദേശത്ത് ഉണ്ടായിട്ടുണ്ട്.
ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ഇവിടുത്തെ ഓണാഘോഷ പരിപാടി എങ്ങനെയായിരുന്നു? കടുവാളി, തുമ്പിതുള്ളൽ, അതിനെപ്പറ്റി ഒരു രണ്ട്.
കടിയ കടുവാകളി, തുമ്പിതുള്ളൽ, പെണ്ണുങ്ങൾ പെണ്ണുങ്ങൾ നമ്മൾ അത്തപ്പൂ ഇടും. ഒൻപത് ദിവസവും പെണ്ണുങ്ങൾ പൂക്കൾ കൊണ്ടുവരും.
ഉം ഉം.
അന്ന് പൂക്കളൊന്നും ഇല്ലെങ്കിലും നമ്മുടെ കാട്ടുപൂക്കളൊക്കെ, കാട്ടുപൂക്കളും തുമ്പ, വെള്ളത്തുമ്പ, ഇതിലെ അന്ന് അങ്ങനെ ഞവരപ്പൂവ്, ഞവരയൊന്നും നിങ്ങൾ കണ്ടിട്ടില്ല.
ആ ആ. ഉം. ഉം ഉം.
കാട്ടുപൂക്കളും കാട്ടുപൂക്കളെല്ലാം പറിച്ച് പെണ്ണുങ്ങൾ തയ്യാറായി ഓരോരുത്തരും സഞ്ചി പൂക്കളുമായിട്ട് വരും.
ഉം ഉം. ഉം ഉം ഉം.
അപ്പം ഈ ഗ്രൗണ്ടിൻ്റെ മുമ്പിൽ അത്തപ്പൂക്കളിടും.
ഉം
അപ്പം ഞങ്ങളൊരു വലിയ സംഖ്യയുണ്ട്.
ഉം ഉം.
പിന്നെ മഹിളാസമാജമൊക്കെ ആയപ്പോൾ ഒരൊറ്റ കെട്ടായിട്ട് ഒരു പത്തായിരം പെണ്ണുങ്ങൾ, അത് തന്നെ ഒരു ഉത്സവമാണ്.
ഉം ഉം. ഉം
ആ അത്തപ്പൂക്കളിട്ട് അത്തപ്പൂ ഒൻപത് ദിവസമേ അത്തപ്പൂ ഇടും.
ഉം ഉം.
പത്താം ദിവസം ഓർത്ത പത്താ പത്താം ദിവസം തിരുവോണത്തിന് ഇടത്തി ഇടത്തില്ല.
ഉം
പിന്നെ അത്തപ്പൂ വാരുമ്പോൾ ഒരു പായസം വെച്ച് കൊടുക്കുക.
ഉം ഉം ഉം. ആ പത്ത് ദിവസം ഇവിടെ കലാപരിപാടികളാ വൈകിട്ട്.
പത്ത് പത്ത് ദിവസം നമുക്കറിയാവുന്ന കലാപരിപാടികളെല്ലാം ഉണ്ട്.
ഉം ഉം.
ഡാൻസ്, തുമ്പിതുള്ളല്, വലിയ ഡാൻസൊന്നും അല്ലെങ്കിലും കലാപരമൊന്നും അല്ലെങ്കിലും ഡാൻസ്, തുമ്പിതുള്ളല്, കൈകൊട്ടിക്കളി, തിരുവാതിര.
ഉം ഉം.
അപ്പോൾ നമ്മുടെ പിള്ളേർക്ക് തിരുവാതിര ഈ പ്രാവശ്യം സ്കൂളിലുണ്ടായിരുന്നു. ഞാൻ എസ് പി സാറോടൊരു കാര്യം പറഞ്ഞു.
ഉം ഉം.
കോട്ടയിലെ മേരിക്കുട്ടി സാറിൻ്റെ മകളോ മറ്റേ ആയിരുന്നു കുറച്ച് നാൾ എസ് മിസ്.
ഉം ഉം.
അപ്പോൾ എന്നെ വലിയ കാര്യം, എന്നാ കാര്യം ഉണ്ടെങ്കിലും ചാക്കോ സാറും വിളിക്കുമായിരുന്നു.
ഉം ഉം.
എന്നോട് ചോദിച്ചു, ഈ സ്കൂൾ എങ്ങനെയായിരുന്നു പേരമ്മച്ചി ആദ്യം? ഞാൻ പറഞ്ഞു, ഈ സ്കൂളിൽ ചാക്കോ സാറും കുട്ടികളും ഞങ്ങളും എല്ലാം കൃഷി ചെയ്ത് പായസം വെച്ച് അവർക്ക് കൊടുക്കും. അവരെ ആദ്യം കൃഷിയാണ് പഠിപ്പിച്ചത്.
ആ ആ.
ഒരു കപ്പത്തടി എങ്ങനെ ഊന്നണമെന്നും നെല്ലെങ്ങനെ അരി എവിടെ നിന്നുണ്ടാകുന്നെന്നൊക്കെ പഠിപ്പിച്ച് ഞങ്ങളത് വെച്ച് വിളമ്പുമായിരുന്നു.
ഉം
അതായിരുന്നു ഇവിടുത്തെ ആരംഭമെന്ന് സാറ് ചിരിച്ച് പറഞ്ഞു.
ഉം. പിന്നെ ഇവിടുത്തെ അന്ന് ആ, ഇവിടെ ഓണാഘോഷ പരിപാടിയൊക്കെ നടത്തുന്നുണ്ടായിരുന്നല്ലോ.
ആ ഉണ്ട് ഉണ്ട്.
അപ്പൊ ആ തുമ്പിതുള്ള പാട്ടിനെ പറ്റിയൊക്കെ ഓർമ്മയുണ്ട്?
തുമ്പിത്ത് തുമ്പി ആ പാട്ട് പാടാം, ആ പാട്ട് പാടാം.
ഒരു ഒരു രണ്ട് പാട്ട് പാടാമോ?
ഒന്നാം തള്ള ഒരു തള്ള മക്കളെ പോയി മണിച്ചിറ തുമ്പി തുള്ളു തുമ്പി ഉറഞ്ഞു വരാൻ പൂക്കൾ വിട്ട് ഒരാളിനെ നടുക്കിരുത്തും, ഒരാളിനെ നടുത്തി നിൽക്കും പൂക്കൊലയും കൊടുത്ത്.
ഉം ഉം.
അപ്പം ആ പൂക്കൊലയും കൊടുത്തിരിക്കുമ്പോൾ അത് കള്ളത്തുള്ളലൊന്നുമല്ല.
ഉം.
അപ്പോൾ ഒന്നാം മണിച്ചിറ തുമ്പി ഉറയുക പോയേ മണച്ചിറ തുമ്പി വായോ, അപ്പോൾ നമ്മളാ വിളിക്കുമ്പോൾ ചുമന്ന തുമ്പികളുണ്ടല്ലോ, പിന്നെ അതിനെ കാണാനില്ല.
ഉം. ഉം.
അത് എവിടുന്ന് വേണേലും വരും.
ഉം.
എന്താ തുമ്പി തുള്ളാത്തത്? പൂ പോരാഞ്ഞോ പൂക്കളം പോരാഞ്ഞിട്ടോ, തൃക്കാക്കര പൂവാഞ്ഞ പോരാഞ്ഞിട്ടോ, പൂക്കളം പോരാഞ്ഞിട്ടോ, എന്താ തുമ്പി നാണം കൊണ്ട് നീ ഇരിക്കുന്നത് തുള്ളാത്തത്?
ഉം.
അപ്പം നമ്മൾ പിന്നെ തുള്ളാതിരിക്കുമ്പോൾ ഇങ്ങനെ അങ്ങ് പാടും.
ഉം. ഉം.
എന്താ തുമ്പി തുള്ളാത്ത, നിനക്ക് നാണമില്ലേ തുമ്പി, പൂ പോരാഞ്ഞോ പൂക്കളം പോരാഞ്ഞോ, ആൾ പോരാഞ്ഞോ ആൾക്കാർ പോരാഞ്ഞോ എല്ലാം പറയും. ആ പൂക്കളിയും വെച്ചുകൊണ്ട്
ഉം.
ഇങ്ങനെ തുള്ളിക്കറങ്ങും.
ഉം.
നമ്മുടെ മീനുവാണ് അതൊക്കെ ഓർത്താ സത്യമാണ്. തുള്ളി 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 കറങ്ങി ആ പൂക്കളം മുഴുവനും വാരി ഇങ്ങനെ കൂട്ടി വെക്കും.
ഉം.
ഇതൊക്കെ ആരംഭം. അത് ഇന്നാർക്കും അറിയത്തില്ല.
ഉം.
അക്കരെ മലയിൽക്കാർ വരും, ഇക്കരെ മലക്കാർ വരും. ഈ ഇതിനകത്തുള്ള പൊന്നമ്പഴ മുതലുള്ള ആൾക്കാർ മുഴുവനും ഇങ്ങോട്ട് കമ്പിലയം, വാകത്താനം.
ഉം. ഉം. ഉം.
അപ്പോൾ ഈ ബാലവാടി ഈ ഈ സ്കൂളുമാണ് ഇതിൻ്റെയൊക്കെ കാരണം.
ഉം. ഉം.
അവരെല്ലാം ഇവിടെ കൂടുമായിരുന്നു.
ഉം.
വലിയൊരു ജനസമൂഹമായിരുന്നു. ഒന്നാം മാനേച്ചിറ തുമ്പിവായോ തുള്ളാൻമായോ പൂക്കളമുണ്ട് പൂപ്പാടയുണ്ട് ആളുണ്ട് അർത്ഥവുണ്ട് വായോ വായോ തുമ്പിയുറയുറ അതിൻ്റെ പോരാഞ്ഞോ പൂക്കൂല പോരാഞ്ഞോ എന്തുകൊണ്ടാ തുമ്പി തുള്ളാതിരിക്കുന്ന നാണം കൊണ്ടോ നിനക്കെന്തുകൊണ്ടോ പൂപോരാഞ്ഞോ പൂക്കളം പോരാഞ്ഞോ. അപ്പൊ പൂക്കളം എന്ന് പറഞ്ഞാൽ വലിയ മല പോലെ പൂ കൂട്ടിയിരിക്കുക പൂ പൂക്കളം.
ആ. ഉം.
അപ്പോൾ അവരുടെ കയ്യിലൊരു തെങ്ങും കരയും കവുങ്ങലും പൂക്കളും കുറച്ച് പൂക്കളുമായിട്ട് ഇങ്ങനെ ഇരിക്കുക.
ഉം.
അപ്പോൾ അവരുടെ അടുക്കൽ ഇങ്ങനെ ചുറ്റും നടന്ന് നമ്മൾ പാടുക.
ഉം.
ആ അതിനകത്ത് കുറച്ചുകൂടെ കയറാനുണ്ട്. പിന്നെ പഴുക്കാളി അതിനകത്തെടുക്കും.
ആ.
പഴുക്ക പഴുക്ക കളി.
ആ. ഉം.
നടുക്കിരിക്കുന്ന മത്തുകണ്ണനറിയാതെ ആരാരുടെ കയ്യിലാണ് ഈ ചെമ്പഴുക്ക, ആരാരുടെ കയ്യിലാണ് ചെ അപ്പോൾ പാക്കും വെച്ച് നമ്മുടെ സരസ്വതിയുടെ അതാണ് അതിനകത്ത് കൊള്ളിച്ചിരിക്കുന്നത്.
ആ.
ഒറ്റ സരസ്വതി പാക്ക് ഗുരു അല്ലേ?
ഉം.
ഒന്നാ ആരാരുടെ കയ്യിലാണോ ഈ ചെമ്പഴുക്ക, ആരാരുടെ കയ്യിലാണോ ഈ ചെമ്പഴുക്ക. അപ്പോൾ ഒരു ഒറ്റ ചെമ്പഴുക്കായേ ഉള്ളൂ.
ഉം. ഉം.
ആ ചെമ്പഴ അന്നത്തെ കളികളാണ് ഇതൊക്കെ.
അതെ അതെ.
ആ ചെമ്പഴുക്ക ഇങ്ങനെ ഒരാളുടെ കൈ കൊടുക്കും, ഇങ്ങനെ പുറകെ കൈ വെച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ കയ്യിൽ അതിങ്ങനെ കൈ മാറി മാറിപ്പോവും.
ഉം.
ആരുടെ കയ്യിലാണെന്ന് അറിയത്തില്ലല്ലോ, അങ്ങനെ കറങ്ങിപ്പോവും.
അതെ അതെ.
അപ്പോഴാ ചോദിക്കുന്നത്, നടുക്കിയിരിക്കുന്ന നത്തുകണ അറിയാതെ ആരാരുടെ കയ്യിൽ ചെമ്പഴുക്ക, ആരാരുടെ കയ്യിൽ ചെമ്പഴുക്ക. അപ്പൊ ചെമ്പഴുക്ക ഇങ്ങനെ കറങ്ങിപ്പോവുക.
ആ ആ.
അത് ഈ തുമ്പിതുള്ളൻ്റെ ഒരു ഭാഗത്തത്.
ആ ആ.
ചെമ്പഴുക്ക എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ദക്ഷിണ ഗുരു സരസ്വതി വെറ്റയുണ്ട്.
ഉം. ഉം.
ആരാരുടെ കയ്യിലാണ് വെറ്റില, ആരാരുടെ കയ്യിലാണ് വെറ്റില, വെറ്റിലയും പാക്കുമുണ്ട്.
ഉം. ഉം.
അത് നമ്മുടെ പഴയ പിതാക്കന്മാരുടെയൊക്കെ ചരിത്രമാണ്.
ഉം. ഉം.
അപ്പം വെറ്റില സരസ്വതിയല്ലേ, വെറ്റില സരസ്വതിയല്ലേ, ആണക്കാ ആരാരുടെ കയ്യിലാണ്. ഞാനും കാണാതായി പുറകിൽ പിടിക്കുന്ന കൈ ഇങ്ങനെ ഇരിക്കും, ഇങ്ങനെ കൈയിരിക്കുന്നു.
ആ. ആ. ഉം.
ആ പാട്ട് ഇങ്ങനെ കറങ്ങി കറങ്ങി ഒരാളുടെ കയ്യിൽ ചെല്ലും, പിന്നെ വേറൊരാളുടെ കയ്യിൽ, പിന്നെയും തുടങ്ങുക പുതിയതായിട്ട്.
ഉം. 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 ഉം.
ഇതൊക്കെ എന്ത് കളികൾ, അതിനൊക്കെ അർത്ഥം ഉണ്ടായിരുന്നു.
ഉം.
പിന്നെ അതിനകത്തൊരു പാട്ടുണ്ട്, അതൊന്നും ഇപ്പം ഇതിൽപ്പെടുത്താനല്ല, അത് അറിവുണ്ടാകാനാണ് നിങ്ങൾക്ക്.
ഉം. ഉം.
ഹരിയെന്നോ ഹരി എന്നൊരക്ഷരം ആരാണോ, ശ്രീ എന്നൊരക്ഷരം ആര് തന്നെയാണോ.
ഉം. ഉം. ഉം.
നമ്മുടെ പിതാക്കന്മാരുടെ തുടിയും പറയും.
ഉം.
ആ കളി ഇവിടെ ഉണ്ടായിരുന്നു.
ഉം. ഉം.
അതിനകത്തൊക്കെ ഞാൻ പാടിക്കൊടുത്തിട്ടുണ്ട്. നമ്മളൊക്കെ അന്ന് കലാപരിപാടിയായിട്ടാണ് ഉണ്ടായിരുന്നത്.
ആ പാട്ട് ഓർമ്മയിലുണ്ടേ പാടാവോ?
ഉണ്ട്, ഓർമ്മയുണ്ട്. ഒന്നാം മണിച്ചിറ തുമ്പി ഉറഞ്ഞു എന്ന് പറയുമ്പോൾ ചെറുതായിട്ട് ഉറഞ്ഞുറഞ്ഞു പിന്നെ പാട്ടും കൊട്ടുമുണ്ട്.
ഉം. ഉം.
തവില് പോലുള്ള സാധനങ്ങളും തൂക്കി നമ്മൾ അത് കൊട്ടി മൃദംഗമൊക്കെ ഉണ്ട്.
ഉം. ഉം.
എന്ത് വാദ്യമേളം വേണേലും ചങ്ങല ചങ്ങലയൊക്കെ അടിക്കാം.
ഉം. ഉം.
അങ്ങനെ അടിച്ച് ചെല്ലുമ്പോൾ തുമ്പി തുള്ളി അങ്ങ് ഉറയും.
ഉം. ഉം.
പഴുക്കാ കളി അതിനിടയ്ക്ക് വരും.
ഉം. ഉം.
അപ്പോൾ ആ പഴുക്ക എന്ന് പറയുന്നതൊക്കെ ആ ഹരി ഹരി എന്നൊരക്ഷരം ആരാണെന്ന് ചോദിച്ചെന്നാൽ മൂന്ന് വയസ്സുള്ള കുട്ടി എന്റേത് പറയും ബാലവാടിയിൽ.
ഉം.
ഹരി എന്നൊരക്ഷരം അച്ഛൻ, എൻ്റെ അച്ഛൻ തന്നെയാണ്, എൻ്റെ നല്ലച്ഛൻ.
ഉം. ഉം.
ശ്രീ എന്നൊരക്ഷരം എൻ്റെ നല്ലമ്മയാണ്.
ഉം.
ഹരി. അപ്പം ഈ തുടിയലും പറയലും എൻ്റെ വല്യച്ഛനും അച്ഛനും ഒക്കെ നമ്മൾ ചേനപ്പാടി കിടക്കുമ്പോൾ നമ്മുടെ കുടുംബത്തിലുള്ളവർ വന്നേ, അച്ഛന്മാരൊക്കെ ചെറുതാണ്, ചെറുതാണെങ്കിലും വല്യച്ഛനും വലിയ കാരണവന്മാരും ഒക്കെ വന്നിട്ട് ഞങ്ങളുടെ വീട്ടിലിരുന്ന ഇങ്ങനെയുള്ള മേളം നടത്തുന്നത് ചേനപ്പാടിയിൽ.
ഉം. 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 ഉം.
ഹരിയെന്നോരക്ഷരമിന്നേ ആരോ തന്നാണേ തുടിയല.
ഉം.
അപ്പൊ ഹരി എന്നൊരക്ഷരം ആര് തന്നെയാണോ, എൻ്റെ നല്ലച്ഛനാണ്.
ഉം.
ശ്രീ എന്നൊരക്ഷരം എൻ്റെ അമ്മ നല്ലമ്മയാണ്. അപ്പോൾ അതേ തുടർന്ന് പിന്നെ അച്ഛനും അമ്മയും കൊയ്യാനും മേതിക്കാനും പോയേ. ഇപ്പോൾ അച്ഛനും അമ്മയുമേ കൊയ്യാനും മേതിക്കാനും പോയേ, കരയരുതേ കുഞ്ഞേ കൂവരുതേ, ഇപ്പോൾ വരും വരും കുഞ്ഞേ, കരയരുതേ കുഞ്ഞേ കൂവരുതേ. അന്ന് അടിമ കച്ചവടത്തിൽ കുഞ്ഞുങ്ങളെ കുഴി കുഴിച്ചതാണ് കുയ്യനെന്ന് വിളിക്കുന്നത്.
ഉം.
ഉറുമ്പരിച്ചു കിടക്കും വൈകിട്ട് അച്ഛനും അമ്മയും വരുമ്പോൾ.
ഉം.
അതുകൊണ്ട് ഭഗവാൻ സങ്കടപ്പെട്ടു, യേശുവും ക്രിസ്തുവും കൃഷ്ണനും സങ്കടപ്പെട്ടു. നമ്മളെ സ്വർഗത്തോളം ഉയർത്തിയപ്പോൾ സ്നേഹമില്ലാതായി. അത് വേറൊരു ചേർത്തിൽ ഉൾക്കൊള്ളിക്കാനുള്ളതാ.
ഉം.
ഇപ്പോൾ വരും വരുമേ അച്ഛനും അമ്മയും കൊയ്യാനും പോയി മേരിക്കാനും പോയേ. അത് ഈ തുടിയും പറയുമ്പോൾ ചാറ്റും പോലെയാ, സങ്കടം വരും.
ഉം. ഉം.
ഇപ്പോൾ വരും വരും കുഞ്ഞേ അച്ഛനെ വിറ്റു വില വാങ്ങിച്ചേ, അമ്മയെ മറ്റോടത്തും വിറ്റു വില വാങ്ങി. എൻ്റെ റെജി ചോദിച്ച് വിൽപ്പന ഉണ്ടായിരുന്നോ? കോട്ടയത്തായിരുന്നു മോനെ വിൽപ്പന.
ഉം ഉം.
അച്ഛനെ ഒരു സ്ഥാനത്തും അമ്മയെ ഒരു സ്ഥാനത്തും വിറ്റ് പെറുക്കിക്കൊണ്ട് പോകുമായിരുന്നു.
ഉം ഉം. തിരുനക്കര അമ്പലത്തിന്റെ അവിടെ.
അമ്പലത്തിൻ്റെ അവിടെയായിരുന്നു. ഇതൊക്കെ ചരിത്രമാണ്.
ഉം.
അതിപ്പം നമ്മൾ മോനോട് പറയാ ഈ കഥ.
ഉം.
ഇപ്പോൾ വരും വരും കുഞ്ഞേ, ഒരു ഒരു മുലയിൽ പാലും ഒരു മുലയിൽ വെള്ളവുമായി അമ്മ ഇപ്പോൾ വരും വരും കുഞ്ഞേ. അപ്പോൾ ദൈവം സൃഷ്ടിച്ച ഒരു മാറിൽ വെള്ളവും ഒരു മാറിൽ പാലുമാണ്. ഒരെണ്ണത്തിൽ വെള്ളമാണ്.
ഉം.
അതാ ശാസ്ത്രീയമായിട്ട് പഠിച്ചിരിക്കുന്നു. അപ്പോൾ അച്ഛനും അമ്മയും ഇപ്പം വരും വരുവേന്നും പറഞ്ഞു കുഞ്ഞുങ്ങൾ അച്ഛനെയും അമ്മയും നോക്കിയിരിക്കും. വേലിക്കഴുത്തേക്ക് കണ്ണും നോക്കി കണ്ണും നട്ട് കുഞ്ഞുങ്ങൾ കിടക്കുക കുഴിക്കാത്ത ഉറുമ്പരിച്ചു പോവും.
ഉം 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 ഉം.
അത്
പണ്ട് എങ്ങനെയായിരുന്നു ആഘോഷത്തിന്റെ ഇത് എങ്ങനെയായിരുന്നു?
ആഘോഷത്തിൻ്റെ എല്ലാവരും അതിന് വേണ്ടുന്നതുകളൊക്കെ ഇവിടെ അലങ്കരിക്കാനുള്ള ഓണക്കടലാസുമൊക്കെ ഓരോരുത്തരുടെ ഹിതമനുസരിച്ച് അവർ മാലയൊക്കെ കൊണ്ടുവന്ന് വിധാനിച്ച് ഓണം നമുക്ക് അത്തം മുതലേ തുടങ്ങും.
ഉം ഉം. ഉം ഉം.
അത്തം മുതൽ തുടങ്ങും.
ഉം ഉം.
അത്തം മുതൽ പത്ത് ദിവസവും ആളുകളുണ്ട്.
ഉം ഉം.
വീട്ടിൽ അവിടുത്തെ കഴിപ്പ് കുടിപ്പൊക്കെ കഴിഞ്ഞ് അവർ പെട്ടെന്ന് എല്ലാവരും വരും തോറും ഓരോ വാച്ചുകളിങ്ങനെ മാറി മാറി വരും.
ആ ഉം.
ആളുകൾ ഒരിക്കലും ഇവിടുന്ന് ഒഴിയുന്നില്ല.
ആ
ഒഴിയാതെ തുമ്പിതുള്ളല്, കളികൾ, വാല് പറിക്കുക, കടുവ കളി, പിന്നെ മേളം എടുക്കുന്നവർ തുടിയും പറയും വെച്ച് ഞാറ്റുനളി നൃത്തം പോലെ ഞാറ്റുനളി നൃത്തം, ഇങ്ങനെയുള്ള പരിപാടിയൊക്കെയായിരുന്നു അന്നത്തെ പരിഷ്കാരം.
ഉം. ഉം ഉം. ഉം ഉം. ഉം, അന്നേരം
അതാണല്ലോ.
ഇവിടെ കടുവകളി എങ്ങനെയായിരുന്നു? എല്ലാ വീട് വഴിയൊക്കെ കയറുമായിരുന്നു?
ആ കയറുമായിരുന്നു. നമ്മുടെ തോട്ടത്തിൽ നിന്നായിരുന്നു കടുവാപ്പാപ്പനും മക്കളും.
ചെറുപള്ളി തോട്ടത്തിൽ നിന്നായിരുന്നു പിന്നെ അല്ലേ?
എന്നാൽ അവരെ വന്ന് പിള്ളേരെ പഠിപ്പിക്കുകയും എല്ലാ വീടുകളിലും കയറുകയും നമ്മൾ പൈസ കൊടുക്കുകയും. പിന്നെ കടുവാപ്പാപ്പൻ അവിടെ ഒരു പഴയ കുടുംബക്കാർ കടുവാപ്പാപ്പൻ, ഇപ്പോൾ അവരുടെ മക്കളൊക്കെ ഇവിടെ ഉണ്ട്.
അദ്ദേഹത്തിന്റെ പേരെന്തുവായിരുന്നു? കടുവ പാപ്പനോ? ആ ആ ആ.
ആ
അവര് സംഘമായിരുന്നു ഇവിടെ മൊത്തം കടുവ.
ആ കടുവാകളി പഠിപ്പിച്ചതും കടുവ ഇവിടെ എല്ലാ വീടുകളിലും കയറി ഇറങ്ങുന്നത് പോലെയാണ്.
ഉം, ഉം. ആ ആ ആ. അങ്ങനെ വലിയൊരു ചരിത്രമായിരുന്നു.
അന്ന് അതൊരു ചരിത്രമായിരുന്നു കടുവ കളി.
ആ.
ഒരു വീടുകളും ഹിന്ദു മുസ്ലിം ക്രിസ്ത്യാനി എന്ന ഒരു വീടിനും വ്യത്യാസമില്ലാതെ കയറുമായിരുന്നു.
ഉം, ഉം,
അപ്പം നമ്മുടെ കയ്യിലെ ചെറിയ തുകകൾ കൊടുക്കുകയും ചെയ്യും.
ഉം, ഉം.
അങ്ങനെയായിരുന്നു കടുവകളി.
അത് ആ ഒരു സന്തോഷം.
ഒരു സന്തോഷം പങ്കുവയ്ക്കുക.
ഉം, പിന്നെ അതുപോലെ തന്നെ ഉപ്പേരി, കായ് വറുത്തതെല്ലാം കൂടെ.
ഉപ്പേരി കാ വറുത്തതുമൊക്കെ അന്ന് പാടം തുടങ്കാല കായൊക്കെ വറുത്തോണ്ടാണെങ്കിൽ ഓരോരുത്തരുടെയും വീട്ടിലുണ്ടാക്കുന്ന ഓരോ കാ വറുത്തതൊക്കെ അങ്ങനെ പത്ത് പേരുടെ വീട്ടിൽ നിന്ന് വരുമ്പോൾ സമ്പൂർണ്ണമാണ്.
ഉം, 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 ഉം. വലിയൊരു ആഘോഷം തന്നെയായിരുന്നു.
വലിയൊരു ആഘോഷമായിരുന്നു. മനോഹരമായ ആഘോഷം, മനോഹരമായ സന്തോഷം.
ഉം, ഉം,
ഓണം വരുമ്പോൾ ഒരു പ്രത്യേകതയാണല്ലോ.
ഉം, ഉം,
ആ പിന്നെ പതിനഞ്ച് ദിവസം നെല്ലൊക്കെ ഉണങ്ങാൻ, ഇതിലും പതിനഞ്ച് കഴിഞ്ഞാൽ പതിനഞ്ച് ദിവസം ഉണങ്ങുക.
ഉം, ഉം, ഉം,
അത് തേങ്ങ ഉണങ്ങാനും എണ്ണയാട്ടാനും കൊപ്ര ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അന്ന് നടക്കുന്നത്.
ഉം,
അതൊരു അന്നത്തെ പരിഷ്കാരത്തിലൊരു സന്തോഷത്തിൻ്റെ ഭാഗമാണ്.
പിന്നെ അതുപോലെ തന്നെ വലിയൊരു അതിശയം ഞാൻ കേട്ട ഒരു ഇത് എന്നാണെന്ന് വെച്ചാലേ, നമ്മുടെ ഈ കൂവക്കാവ് പ്രദേശത്ത് നെൽകൃഷി ഉണ്ടായിരുന്നെന്ന് പറഞ്ഞു.
ഉണ്ടായിരുന്നു.
അതിനെപ്പറ്റി അങ്ങ് ഒ- ഒരു ഇത് പറയാമോ?
അത് ഏലക്കാട്ട് ആദിത്യൻ്റെ കൃഷിയാണ് ഈ ഇവിടെ മുഴുവനും.
ഉം ഉം ഉം
ഈ കണ്ടം ഞാനും അനിയത്തി ആലപ്രക്കാർ സാവുവിൻ്റെ അമ്മയാണ് കൊയ്യാൻ വരുന്നത്.
ഉം ഉം ഉം
അപ്പോൾ കൊയ് ഞങ്ങൾ വന്നപ്പോൾ അച്ഛൻ ഒന്നുകൂടെ ആനന്ദമായി ആദിത്യന്.
ഉം ഉം
ഈ കൃഷി കള പറിക്കാനും കളയെടുക്കാനും ഇവിടെ വയലിൽ കൃഷിയാണ്.
ഉം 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 ഉം
പിന്നെ കരകൃഷി ഉണ്ടായിരുന്നു. അതെല്ലാം കൊയ്ത് കരകൃഷി എന്ന് പറഞ്ഞാൽ ആറ് മാസം വെള്ള ആറ് മാസത്തെ വിളവേ ഉള്ളൂ.
ഉം ഉം
അതിനൊക്കെ ഏതാണ്ടൊരു പുതിയ പേരുകളുണ്ട് വിത്തിന്, അതെല്ലാം ഞാൻ മറന്നു വെക്കും.
ഉം ഉം
അപ്പോൾ അങ്ങനെ ആറ് മാസം കൊണ്ട് വിളയുന്ന വെള്ള ഇളയച്ചി വെള്ളച്ചി ആറുമാസ വെള്ളം ഇങ്ങനെയുള്ള നെല്ലുകളൊക്കെ കരയിൽ കൊയ്യും.
ഉം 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 ആഹാ
അത് ഈ ഓണത്തിനെ ഉദ്ദേശിച്ച ഓണം ആകുമ്പോൾ ഇതെല്ലാം കൊയ്ത് നെയ്ത്ത് എല്ലാവരും പായസം വീടുകളിൽ വെക്കുന്നവരും മൊത്തത്തിൽ കൊണ്ടുവന്ന് സംഘടനയിൽ വെക്കുന്നവരും എല്ലാവരും ഉണ്ടായിരുന്നു.
ആഹാ
അതൊരു മനോഹരമായിരുന്നു.
ഉം ഉം ഉം
നെല്ലുണ്ടായിരുന്നു ഇവിടുത്തെ കണ്ടത്തിൽ കൃഷി. പിന്നെ ഇവിടെ ഒരു അഞ്ചെട്ട് പത്ത് പേരുണ്ടായിരുന്നു. ഇവിടെ ആർക്കും അറിയത്തില്ല.
ഉം
കൂട് നിറയെ കന്നുകാലി.
ഉം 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 ഉം
അതൊക്കെ ചരിത്രമാണ്. എല്ലാവരും മരിച്ചുപോയി മോനെ, എനിക്കത് ഓർക്കുമ്പോൾ സങ്കടമാണ്.
ഉം. അന്ന് ഈ നെല്ല് കുത്തി ഇവിടെ തന്നെ ഉപയോഗിക്കുകയാണോ അതോ നമ്മൾ വെളി
ആ ഇവിടെ തന്നെ ഇവിടെ തന്നെ അത് കൊയ്ത്തുകാരും വിളകാരും കൊയ്ത്തുകാരും പണിക്കാരും ഒക്കെ ഉണ്ട്. ഇവിടെ ഒരു വലിയ സംഘടന കൂട്ടമാണ് ഇവിടെ.
വെളിയിൽ കൊടുക്കുന്നില്ല?
വെളിയിൽ കൊടുക്കുന്നില്ല, വെളിയിൽ കൊടുക്കാൻ നമുക്കില്ല.
ഇല്ല ഇല്ല.
വെളിയിൽ നിന്ന് വേണേൽ നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാം.
ഉം ഉം.
അതിനൊക്കെ ആൾക്കാരുണ്ട് കഴിക്കാൻ.
ഉണ്ട്. അത് ഭയ- ഭയങ്കര ആളായിരുന്നു ഇവിടെ.
ഭയങ്കര വാളായിരുന്നു, ഭയങ്കര വാളായിരുന്നു. എൻ്റെ
പണ്ട് പണ്ട് ഇതില് കാളവണ്ടി യാത്രയൊക്കെ ഉണ്ടായിരുന്നെന്ന് പറഞ്ഞു.
കാളവണ്ടി യാത്ര, കാളവണ്ടി എന്നുള്ളല്ലോ, കാളവണ്ടിയുള്ളൂ കാളവണ്ടിയുള്ളൂ കാളവണ്ടി കണ്ടിട്ടുള്ള പിള്ളേരില്ല.
ഉം ഉം. ആ ഹോ ഹോ.
അന്ന് അയ്യങ്കാളിക്ക് മാത്രമേ ഉള്ളൊരു വില്ലുവണ്ടി.
ഉം ഉം.
അന്നൊക്കെ ഒരു ആ പരിഷ്കാരങ്ങളൊക്കെ പോയിട്ട് ഇപ്പോൾ ഒരു വീട്ടിൽ അഞ്ച് കാറ് അഞ്ച് വണ്ടി എത്ര സ്വർഗമാക്കി തീർത്തു.
ഉം ഉം ഉം. അതെ അതെ.
അതാ
പിന്നെ പേരമ്മച്ചി, ഇവിടുത്തെ ഈ മുക്കട പ്രദേശമേ പണ്ട് എങ്ങനെയായിരുന്നു ഈ കിടന്നിരുന്നത്?
ആ മുക്കട പ്രദേശം എന്ന് പറഞ്ഞാൽ കൊല്ലും കൊലയും അടക്കി വാണ ഒരു സ്ഥലമാണ്. അത് വിട്ടുപോയല്ലോ.
ഉം ഉം ഉം
പ്രേതവനമെന്ന് പറയും. നമുക്ക് പൊന്നമ്പഴവനമെന്ന് പറയുമ്പോൾ നമ്മൾക്ക് ഭയമാണ്.
ഉം ഉം
എവിടങ്ങളിലുള്ള പ്രേതങ്ങളും കൊലപാതകങ്ങളും ഒക്കെ ഇവിടെയാണ്.
ഉം ഉം ഉം. അത് മൊത്തം കാടായിരുന്നല്ലേ?
കാടായിരുന്നു, വനമായിരുന്നു. ഇതിൻ്റെ ചുറ്റും വനമാണ് മോനെ.
ഉം ഉം
ഈ കൂവക്കാവിൻ്റെ ചുറ്റും വനമായി. ഇതിൻ്റെ മുകളിലത്തെ വശമൊക്കെ വനമായിരുന്നു. നമുക്കത് പതിച്ചു തന്നപ്പോഴാ ഇവർ നടുക്കായത്, ഇവർ മാത്രമേ ഉള്ളെന്ന്.
ഉം
അപ്പം നമ്മൾ വന്നപ്പോൾ ഇവർക്ക് വളരെ സന്തോഷമായി. സന്തോഷമെന്ന് പറഞ്ഞാൽ ആൾക്കാർ ഒരുപാട് വന്നപ്പോൾ പുതിയ പുതിയ പരിഷ്കാരങ്ങളും പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങളും എല്ലാം ആയി ഇവിടെ.
ഉം ഉം
അപ്പോൾ സന്തോഷമായിരുന്നു. അങ്ങനെ അനാഥമായി കിടന്ന ഒരു സ്ഥലമാണ് പ്രേതവനമെന്ന് പറയും.
ഉം
നമുക്ക് പൊന്നമ്പഴ വനമെന്ന് പറയുമ്പോൾ പേടിയായിരുന്നു.
ഉം
നമ്മുടെ കോട്ടയം ജില്ലയുടെയും പത്തനംതിട്ട ജില്ലയുടെയും അതിർത്തി പ്ലാശ്ശേരി പാലമാണ്.
ഉം ഉം.
അവിടെ കിടന്നാൽ മനുഷ്യർക്ക് ആ കഷ്ടപ്പാടായിരുന്നു.
ഉം.
അപ്പോളതെല്ലാം കൊല്ലും കൊലയും അടക്കി വേണം.
ഉം.
നമ്മൾ വന്നതിനോടുകൂടി ഇവിടെ അസ്ഥികളും ഓട്ടികളും ഒക്കെ ഉണ്ടായിരുന്നു നമ്മുടെ ഈ പ്രദേശത്ത്, മുക്കട പ്രദേശത്ത്.
അതെല്ലാം കളഞ്ഞാണ് ഇവിടെ ഇങ്ങനെ ഒരു പ്രദേശം സ്ഥലം.
ഇങ്ങനൊരു മനോഹരമായ സ്വർഗമാക്കിയത്.
പേരമ്മച്ചി, പിന്നെ കൂവക്കാവെന്ന് പറഞ്ഞ സ്ഥലത്തിന് ആ കൂവക്കാവെന്നുള്ള ഒരു ഇതുണ്ടല്ലോ, ഇവിടെ പണ്ട് കാവുണ്ടായിരുന്നു.
ഉണ്ട് ഉണ്ട്, കാവുണ്ട്.
അതെങ്ങനെയാണ് ആ പേര് വന്നതിന്?
കൂവക്കാവിൽ ദേവിയുണ്ട്.
ഉം ഉം.
കൂവക്കാവ് ഒരു ദേവിയുടെ സ്ഥലമാണിത്.
ഉം ഉം.
ഇവിടെ ഒരു വലിയ പരാശക്തി നിന്ന് വിളയാടുന്ന ഒരു സ്ഥലമാണ് കൂവക്കാവ് എന്ന് പറയുമ്പോൾ.
ഉം ഉം ഉം.
കൂവക്കാവിൽ ദേവിയുണ്ട്. ദേവീക്ഷേത്രം ഇന്നിപ്പോൾ കാവിലൊരു ദേവിയുണ്ട് ഈ കൂവക്കാവ് പ്രദേശത്ത്.
ഉം ഉം.
അതാണ് അതിൻ്റെ ചരിത്രം.
ഈ കൂവക്കാവെന്ന് പേര് വരാൻ കാരണം അവിടെ എവിടെ കാവ് ഇപ്പൊ എവിടെ ആയിരുന്നു സ്ഥിതി?
ആ ദേവിയാണ് കൂവക്ക കാവിപ്പം വരുന്നത് നമ്മുടെ നമ്മുടെ ഈ ഭാഗത്താണ്. കാറ്റാട്ടിലെ ആ ഭാഗം മുതലാണ് ഇങ്ങോട്ട് കൂവക്കാവ്.
ഉം ഉം ഉം.
കാവ് എന്നൊക്കെ നമ്മുടെ ഈ ഞങ്ങളിവിടെ വരുമ്പോൾ ഇവിടുത്തെ കുട്ടിപ്പൻസാറിൻ്റെ മക്കളും ഈ നടുക്ക് കുറച്ച് ആൾക്കാരല്ലേ ഉള്ളൂ.
ഉം ഉം.
അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ കൂടി വിളിക്കുന്നത് നമ്മുടെ പത്തനംതിട്ടേട്ടൻ്റെ തോട്, നല്ല മനോഹരമായ തോടും തിട്ടലുമെല്ലാം.
ഉം ഉം. ഉം ഉം ഉം.
നമ്മൾ വന്നപ്പോഴല്ലേ അവിടെ ആളായത്.
ഉം
അവിടെ കുടികടവുമൊക്കെ നല്ല മണലുമൊക്കെ വന്ന് നല്ല മനോഹരമായ ഒരു തിട്ടയാണ്.
ഉം ഉം.
സുലൈമാൻ്റെ അവിടെ മുതൽ മുക്കട തങ്കപ്പച്ചേട്ടൻ്റെ കടയ്ക്ക് നിന്ന് ഇങ്ങോട്ട് അതാണ് കാവ്.
ഉം
കാവിൻ്റെ മുഖ്യ പ്രധാനം നമ്മുടെ ബസ് വന്ന് നമ്മൾ എരുമേലിക്ക് തിരിയാൻ നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് ചെന്ന്
ഉം ഉം ഉം.
മെയിൻ റോഡിലോട്ട് കയറുകയല്ലേ, അതാണ് കൂവക്കാവിൻ്റെ അവിടെ ഒരു കാവ് തന്നെയായിരുന്നു.
ആ, മനസ്സിലായി.
മനോഹരമായ തിട്ടയും മണലും പറ്റക്കാടാണെങ്കിലും അവിടെയാണ് കൂവക്കാവെന്ന് പറയുന്ന ദേവിയുടെ സ്ഥലം.
ഉം ഉം. ഉം ഉം ഉം. അതെല്ലാം പോയി ഇപ്പൊ അവിടെ ബിൽഡിംഗ് ഒക്കെ ആയി അല്ലേ?
ആ എല്ലാം കെട്ടിടങ്ങളും അതും ഇതുമൊക്കെയായി. പക്ഷേ അവർക്ക് ആർക്കും ഇതൊന്നും അറിഞ്ഞുകൂടാ. ചരിത്രം ഇതാണ്.
ഉം ഉം ഉം.
കൂവക്കാവിൽ ദേവി എന്നാണ് വിളിക്കുന്നത്.
ഉം ഉം ഉം.
ഞങ്ങൾ പഴയ ആൾക്കാരൊക്കെ വിളിക്കും കൂവക്കാവിൽ ദേവി അമ്മയെ ഞങ്ങളെ കാത്തുകൊള്ളണമെന്ന്.
ഉം ഉം. ഉം ഉം.
പഴയ ആളുകൾക്കറിയാം. ഞാനിപ്പോഴും സന്ധ്യയ്ക്കത് വിളിക്കും.
ഉം ഉം ഉം.
പിന്നെ ആദ്യം നമ്മുടെ കുട്ടികളെ വിളിക്കേണ്ടത് അത് ഇതിലൊക്കെ പെടുത്താൻ നമുക്ക് വീട്ടിൽ അമ്മമാരും അച്ഛന്മാരും പറഞ്ഞു കൊടുക്കും.
ഉം
മാതാപിതു പിതാഗുരു മാതുല ദൈവമേ, നീ കഴിഞ്ഞു പോയവരെയും നിൽക്കുന്നവരെയും വന്നവരെയും വരാനിരിക്കുന്ന ഓമന സന്താനങ്ങളെയും കാത്തുകൊള്ളണമെന്ന് ഭഗവാനോട്.
ഉം. ഉം ഉം.
കാവുണ്ട് മോനെ ഇവിടെ.
ഉണ്ട്. ഇനി വേ- ഇപ്പോഴത്തെ വളർന്നു വരുന്ന കുട്ടികൾക്ക് എന്ന് ഒരു സന്ദേശം.
വളർന്നു വരുന്ന കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാൻ എനിക്ക് പല പല കാര്യങ്ങളുണ്ട്.
ഉം.
പല കാര്യങ്ങളാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിദ്യാഭ്യാസം ചെയ്യുന്ന കുട്ടികൾ, എനിക്കത് വലിയ സങ്കടമുണ്ട്.
ഉം.
എനിക്ക് രണ്ടു മൂന്ന് പ്രാവശ്യം പറയണമെന്നുണ്ടായിരുന്നു, ഞാൻ പറഞ്ഞു.
ഉം.
നിങ്ങളുടെ മാതാപിതാക്കന്മാർ നേരെ ലൈനിൽ കൂടെ കുട്ടികളെ നയിക്കണം.
ഉം ഉം.
അത് മാതാവിൻ്റെയും പിതാവിൻ്റെയും കടമയാണ്.
ഉം ഉം.
അവരുടെ കടമ ആ കടമ നിർവഹിച്ചില്ലെങ്കിൽ കുട്ടികൾ ഒരു കാച്ചിൽ തന്നെ നമ്മൾ നടുന്നൊരു മുഖവര പറയുക, അതിനൊരു കയറ്റം കൊടുത്തെങ്കിൽ മാത്രമേ അത് കയറിപ്പോവുള്ളൂ.
ഉം ഉം ഉം. ആ ആ.
അത് കയറിപ്പോയില്ലെങ്കിൽ അത് മുരടിച്ചു പോകും.
അതിനൊന്നും ഉണ്ടാകില്ല. നമ്മുടെ പിതാക്കന്മാരങ്ങനെ പറഞ്ഞ കയറ്റം പോലെ.
ഉം ഉം.
കയറ്റം എന്ന് പറഞ്ഞാൽ കാച്ചിൽ മരത്തെ കെട്ടി കയറ്റും. ആ കാച്ചിൽ പറിച്ചാൽ ഒരാൾ എടുക്കുകയില്ല. അപ്പോളതാണ് കയറ്റം പോലെ എനിക്ക് ഊറ്റം. അപ്പം മാതാപിതാക്കന്മാർ ബാധ്യ അവർക്ക് ചുമതലയുള്ളവരാണ്.
ഉം ഉം.
അവർ വേണം ഇത് നിയന്ത്രിക്കാൻ. ആദ്യം കുടുംബത്തിൽ നിന്ന് വേണം കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാനുള്ളത്.
ഉം ഉം.
മാതാവും പിതാവുമാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ഉം ഉം.
നിങ്ങളുടെ കർത്തവ്യം നിങ്ങൾ ചെയ്തിരിക്കണം.
ഉം ഉം.
നിങ്ങൾ ചെയ്യേണ്ട കടമ.
ഉം.
ദൈവം തരുന്ന സമ്പത്താണ് നമ്മുടെ മക്കൾ. അവരെ നമ്മൾ വഴിതിരിച്ചു വെക്കണം. പഠിക്കുന്ന കുട്ടികൾ പഠിക്കാത്ത കുട്ടിയായിട്ട് കൂട്ടുകൂടാൻ പാടില്ല.
ഉം.
അപ്പോൾ അവൻ കഴിക്കുന്നത് എന്തെങ്കിലും ഇവനും കഴിക്കണം.
ഉം ഉം.
അവൻ കഴിക്കുന്നത് ഇവൻ കഴിച്ചില്ല ഇവൻ്റെ കൂട്ടാവുകയില്ല, അല്ലേ?
ഉം ഉം. അതെ അതെ. ഉം.
അപ്പോൾ അവൻ്റെ സെൽപ്പടി കൂടെ പോകാൻ പാടില്ല. അതിന് നമ്മൾ നിർദ്ദേശം കൊടുക്കണം. അത് ഒതുക്കമായിരിക്കണം.
ഉം.
എടാ, നമ്മുടെ അച്ഛനമ്മമാർ നമ്മളെ ജനിക്കുമ്പോഴേ നമുക്ക് പല്ലില്ലായിരുന്നു, നമുക്ക് അറിവില്ലായിരുന്നു, നമുക്ക് ആളല്ലായിരുന്നു. അവർ നമ്മളെ എന്തിനാ വളർത്തുന്നെന്ന് അവർക്കറിയാം. അപ്പോൾ അവരെന്തിനാ നമ്മളെ പോറ്റുന്നതെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. അച്ഛനും അമ്മയും വിളിക്കുന്ന ആ പാട്ടിൽ വരണം. പഠിക്കാൻ നീ ഉത്സാഹമുള്ളവനായിരിക്കണം. നിനക്ക് വേണ്ടുന്നതെല്ലാം സാറും അമ്പിളിയും മല്ലിമച്ചിയൊക്കെ ഇവിടെ തയ്യാറാക്കി, അങ്ങനെ ഓരോ വീടുകളിലും തയ്യാറാക്കി തരുമ്പോൾ നിങ്ങൾ ആ വഴിയിലേക്ക് തന്നെ തിരിയണം. പഠിക്കാത്തൊരു കുട്ടിയായിട്ട് കളിക്കാൻ പാടില്ല എന്ന് ഞാൻ പല കുട്ടികളെ വിലക്കിയിട്ടുണ്ട്. ഒടുവിൽ അച്ഛനും അമ്മയും എന്നോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, ശരിയാണ് ശരിയാണ് പേരമ്മച്ചി പറഞ്ഞ കാര്യം ശരിയാണ്.
ഉം ഉം.
അപ്പം കൈമൾ സാറാണ് ഞങ്ങൾക്ക് ക്ലാസ് എടുക്കുന്നത്. പഠിക്കുന്ന കുട്ടികൾക്ക് എനിക്ക് രണ്ട് മൂന്ന് കൂട്ടം കൂടെ പറഞ്ഞു തരാൻ പറഞ്ഞു കൊടുക്കാനുണ്ട് മോനെ.
ഉം.
നമ്മുടെ അച്ഛനും അമ്മയും കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഗുരുവാണ് നമ്മുടെ ദൈവം. ഇപ്പം ഗുരുക്കന്മാരെ, അധ്യാപകരെ, കോളേജിലെ പ്രൊഫസറെയൊക്കെ കുട്ടികൾ ഉപദ്രവിക്കുന്നുണ്ട്.
ഉം ഉം.
അപ്പം ആ ഗുരുത്താ ഗുരുസ്ഥാനം എന്ന് പറഞ്ഞ സംഗതി അങ്ങ് പോവുകയാണ്.
ഉം ഉം.
നീ ഗുരുത്തം കെട്ടവനെ എന്ന് പറയുന്നുണ്ട്. അവൻ ആ ഗുരുവിൻ്റെ ഒരു അനുഗ്രഹവും കിട്ടുകയില്ല, അവനെങ്ങും എത്തുകയില്ല.
ഉം ഉം.
അപ്പം അച്ഛനും അമ്മയും കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ രക്ഷകർത്താവ് നമ്മുടെ ഗുരുനാഥനാണ്. പണ്ടേക്കാലത്ത് ഗുരുനാഥനെ കണ്ടു കഴിയുമ്പോൾ ഒരു കൊച്ചു തോർത്തൊടുക്കുന്ന ആളും ആ മുണ്ട് വലിച്ചിട്ടുണ്ട് ഇങ്ങനെ.
ഉം ഉം.
കന്യാസ്ത്രീ ആയിക്കോട്ടെ, വാദ്യന്മാരായോ ആയിക്കോട്ടെ, അവരെ ഇങ്ങനെ നമ്മൾ നമസ്കരിക്കും.
ഉം ഉം.
ഇന്നതൊന്നുമില്ല. ഇന്ന് പഠിച്ച് മിടുക്കരാകുക.
ഉം.
വിദ്യ കൊണ്ട് മാത്രമേ നീ നിനക്ക് ജ്ഞാനം ഉണ്ടാവുകയുള്ളൂ.
ഉം.
ആ ഭൗതികമെന്ന് പറയുന്നത് നമ്മുടെ സമ്പത്താണ്.
ഉം.
ആത്മീയമെന്ന് പറയുന്ന ഏത് ജ്ഞാനവും ആത്മാവറിയും.
ഉം.
നിനക്ക് ബുദ്ധിപരമായിട്ടെല്ലാം ദൈവം തരും.
ഉം.
നീ പഠിക്കാൻ അങ്ങ് തയ്യാറായേച്ചാൽ മതി, അല്ലേ?
ഉം.
നിനക്ക് ബുദ്ധിപരമായിട്ട് നിന്റെ ബുദ്ധികളും ആ ബുദ്ധി തരുന്ന ദൈവമാണ്.
ഉം.
അതാ ഏത് ജ്ഞാനവും നിന്റെ ആത്മാവറിയും.
ഉം ഉം.
ആത്മാവ് അത്ര പരിശുദ്ധമായി വൾപ്പ് പോലെ കത്തി നിൽക്കുകയകത്ത്. നമുക്കതറിഞ്ഞുകൂടാ.
അതിന് ഓട്ടം വന്നാൽ നമ്മൾ മങ്ങിപ്പോവും അല്ലേ?
ഉം ഉം.
അത് തെളിഞ്ഞ് ബൾബിങ്ങനെ തെളിഞ്ഞ് തെളിഞ്ഞ് നിൽക്കുകയാണ്. ഇത്ര ഡിഗ്രി വെളിച്ചത്തിൽ നിൽക്കുകയാണ്. ആ വെളിച്ചം നമ്മൾ മങ്ങിക്കാതെ വിദ്യയാണ് നമ്മുടെ വെളിച്ചം. ആ വിദ്യ കൊണ്ട് നീ ജ്ഞാനിയാകുക. ഏതാത്മാവും ജ്ഞാനിയെ അറിയൂ, അല്ല ആത്മാവ് ഏത് ജ്ഞാനവും അറിയും. അപ്പം നിനക്ക് വേണ്ടുന്ന ബുദ്ധിയെല്ലാം ദൈവം തരും. അച്ഛനും അമ്മയും വേണ്ടുന്ന അങ്ങനെ കുട്ടികൾക്ക് രണ്ട് മൂന്ന് കൂട്ടം കാര്യങ്ങളും പറഞ്ഞു കൊടുക്കണം.
ഉം.
വിദ്യ നിന്റെ ഭാഗ്യമാണ്.
ഉം ഉം. ആ, നമ്മുടെ കൂവക്കാവിൻ്റെ ചരിത്രവും മുക്കട പ്രദേശത്തിൻ്റെ ചരിത്രവും ഇവിടെ ഉണ്ടായിരുന്ന സ്കൂളിൻ്റെ ചരിത്രവും ആ, ഓണാഘോഷ പ്രോഗ്രാമൊക്കെ നടന്നതിൻ്റെ ചരിത്രമൊക്കെ പേരമ്മച്ചി ഇവിടെ പറയുകയുണ്ടായി. അപ്പോൾ പണ്ട് കാലത്ത് നടന്ന ആ മനോഹരമായ ഒരു കാലഘട്ടം ഇനി തിരിച്ചു വരത്തില്ല. അപ്പം നല്ലൊരു ആ, വിവരണം തന്ന നമ്മുടെ പേരമ്മച്ചിയോടുള്ള നന്ദി അറിയിക്കുന്നു. ആ, അതുപോലെ തന്നെ പുതിയ വീഡിയോകളുമായിട്ട് നമ്മളിനി ഉടനെ വരുന്നതാണ്. ഏവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി.
ഓക്കെ.